ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രാമനാഥൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മാഷ് വരുന്നുണ്ട്. മാഷ് വരുമ്പോഴേക്കും രാമനാഥൻ ചോദിക്കുന്നുണ്ട്, ആരാ ഫോണിലും ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, വിനോദിന്റെ കൂട്ടുകാരനാണ്. ഓ, വിനോദിന്റെ ജാമ്യത്തിന്റെ കാര്യമായിരിക്കുമല്ലേ? അതെ, എന്ത് പറയാനാ, ഇനിയിപ്പോ ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണല്ലോ. മോളിൽ നിന്ന് പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജാമ്യം ഒന്നും പെട്ടെന്ന് കിട്ടുന്നില്ല. പക്ഷെ ഉടനെ കിട്ടും തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഉം സുജിയും അതറിയുന്നുണ്ട്. അവൾക്കിപ്പോ വല്ലാത്തൊരു ആശ്വാസമുണ്ട്. അവള് വിനോദിനെ കാണാൻ വേണ്ടി ഇടയ്ക്ക് ജയിലിൽ പോകുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഉം എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എന്തായാലും വിനോദിന് നല്ല ആത്മവിശ്വാസമാണ് പുറത്തിറങ്ങാൻ പറ്റുമെന്ന്. അവൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ മണി പവർ അതിണ്ടെങ്കിൽ എന്ത് നട എന്ത് നടക്കുമല്ലോ മാഷേ എന്ന് പറയാണ്. അല്ല, നമ്മുടെ പ്ലാനിങ് എവിടെയും വരെ ആയി എന്ന് ചോദിക്കുകയാണ് രാമനാഥനോട് മാഷ്. രാമനാഥൻ പറയുന്നുണ്ട്, പ്ലാനിങ് ഒക്കെ സക്സസ് ആയി, ഞാനത് പറയാൻ വേണ്ടി മാഷിന്റെ അടുത്തേക്ക് വരാൻ നിൽക്കുമായിരുന്നു. മഹേഷിന് ലീവ് കിട്ടി, ഹാവു സമാധാനായി എന്ന് മാഷ് പറയാണ്. അല്ല, എപ്പോഴത്തേക്കാ ലീവ് കിട്ടിയത്? മറ്റന്നാളത്തേക്ക്, നാല് ദിവസത്തേക്ക് ലീവ് കിട്ടിയിരിക്കുക. നാളെ അവനെന്തോ ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, എന്തോ മോളിൽ നിന്നിട്ട് ആരൊക്കെയോ വരുന്നുണ്ട്. അപ്പൊ നാളത്തെ മീറ്റിംഗ് ഒഴിവാക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് നാല് ദിവസം അവന് ലീവ് കിട്ടി എന്ന് പറയാണ്. ഹോ കൊള്ളാം, എന്തായാലും നന്നായി. ഇനിയിപ്പോ എന്തായാലും പ്രിയാമ്മയുടെ മൗനവ്രതം അവസാനിപ്പിച്ച് അവൾ സംസാരിക്കാൻ തുടങ്ങി. ഇനി എങ്ങാനും ഹണിമൂണിന് പോകുന്നില്ലെന്ന് അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ വീണ്ടും മൗനവ്രതം തുടങ്ങും. ഏയ്, ഇനി മൗനവ്രതത്തിന്റെ ആവശ്യമൊന്നുമില്ല. അവരെന്തൊക്കെ വന്നാലും ട്രിപ്പ് പോയിരിക്കും. പിന്നെ നമ്മൾ ഇവിടേക്ക് കൈയടിക്കേണ്ടത് ചിപ്പിമോളുടെ ആ ഒരു സ്വഭാവത്തിനാണ്. ചിപ്പിമോളെ വെച്ചിട്ട് സ്വപ്നം ഈ ട്രിപ്പ് മുടക്കാനൊക്കെ നോക്കി. പക്ഷെ ചിപ്പിമോൾ ആരാ മോള്, അവൾക്ക് നല്ല കാര്യപ്രാപ്തിയാ. ഇപ്പത്തെ പിള്ളേരൊക്കെ അങ്ങനെയാ രാമ, അവർക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം. അച്ഛന്റെ അമ്മയുടെയും പ്രൈവസി കേറരുതെന്ന് പോലും അവർക്കറിയാം. ആ അത് മാഷ് പറഞ്ഞ ശരിയാണ്. എന്തായാലും മറ്റന്നാൾ നമ്മൾ വിചാരിച്ചപ്പോൾ തന്നെ അവർ ട്രിപ്പ് പോകാൻ പോവാ. ഹോ നന്നായി എന്ന് മാഷ് പറയാണ്. അല്ല രാമ, ഞാൻ പോയിക്കോട്ടെ, ദേ അശു വന്നിട്ടുണ്ടേ, അവൾ എന്നെ കാണാതെ തിരിച്ചു പോവില്ല. ഓ ആയിക്കോട്ടെ മാഷേ. അല്ല രാമൻ തിരിച്ചു പോകുന്നില്ലേ, ഞാൻ കുറച്ചേരം കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അവിടെ തന്നെ നിൽക്കുവാട്ടോ. ശേഷം നമ്മുടെ അഷിതേനെയാണ് കാണിക്കണത്. അഷിത അമ്മയടുത്ത് പറയുന്നുണ്ട്, അല്ല അച്ഛൻ ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ അമ്മേ എന്നിങ്ങനെ പറയാട്ടോ. അമ്മേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇഷ്യൂന്റെ അടുത്ത് അതൊന്നും ചോദിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ ഞാനായിട്ടിനി ഒന്നിനും ഇല്ലേ എന്ന് പ്രിയാമണി പറയുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ മോള് പോവാൻ ഇറങ്ങുവാണോ? അതെ, അച്ഛനെ കാത്തിരിക്കായിരുന്നു. അച്ഛനെന്താ വൈകിയത്? താഴത്തെ രാമനാഥനോട് സംസാരിക്കായിരുന്നു. നല്ലൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഗുഡ് ന്യൂസോ? അതെ, മഹേഷിന് ലീവ് കിട്ടി, മറ്റന്നാൾ അവര് ട്രിപ്പ് പോകാൻ പോവാ. ആഹാ അത് കൊള്ളാലോ, എവിടേക്കാ അച്ഛാ പോകുന്നത്? ആ അതൊന്നും അറിയില്ല. ആ കൊടൈക്കനാൽ വലുതുമായിരിക്കും, അതൊക്കെ അവരുടെ കാര്യങ്ങളല്ലേ, അവരെന്താ വെച്ചാ തീരുമാനിക്കട്ടെ. മഹേഷിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെന്നാ പറഞ്ഞത്. എന്തായാലും പോകുവാണല്ലോ, അതന്നെ സമാധാനം. പിന്നെ ചിപ്പിമോളില്ലാത്തോണ്ട് ഇത് ഹണിമൂൺ ട്രിപ്പ് തന്നെ ആവാനാ ചാൻസ് എന്നിങ്ങനെ പറയാണ്ടോ.
നമ്മുടെ മാഷ്. എന്തായാലും ഞാനിവിടെ വരുമ്പോ എപ്പോഴും ഒന്നില്ലെങ്കിൽ ദുഃഖവാർത്ത അല്ലെങ്കിൽ സങ്കടത്തോടെ തിരിച്ചു പോകുന്നത്. ഇന്ന് ആദ്യമായിട്ട് കുറെ നാളിന് ശേഷം സന്തോഷത്തോടെ തിരിച്ചു പോണത് എന്ന് പറയാണ്. അതിനുശേഷം അഷിത പറയണ്ടേ, എന്തായാലും അമ്മേ ഇവര് ട്രിപ്പ് പോണ കാര്യം ഒരിക്കലും മനസ്സിനെ അമ്മ അറിയരുത്. അവരെങ്ങനെ അറിയണമെന്തോ, ഇവിടെ ആരെങ്കിലും തുമ്മിയാ പോലും അവരറിയുന്നുണ്ട്, എങ്ങനെയാണാവോ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട്, ആരെങ്കിലും കൊറ്റിക്കൊടുക്കാനുണ്ടായിരിക്കും മോളെ എന്ന് പറയാണ്. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് അച്ഛാ ശരി എന്ന് പറഞ്ഞിട്ട് അഷിത അവിടെ നിന്ന് ഇറങ്ങാണ്. ശേഷം പ്രിയാമണിയുടെ അടുത്ത് മാഷ് പറയണ്ടേ, എന്തായാലും അവര് ജീവിതം തുടങ്ങാൻ പോവാ, ഇനി പ്രിയാമണി അവരെ സംശയിക്കരുത്. ഞാൻ എന്ത് സംശയിക്കാനാ മാഷേ, എനിക്ക് ദൈവത്തിനോട് പോലുള്ള വിശ്വാസം പോലും പോയി. പ്രിയാമണി അങ്ങനെ പറയരുത്, ദൈവങ്ങളുള്ളത് കൊണ്ടിട്ടാണ് അവരുടെ ആ ഒരു നാടകം നമുക്ക് ഇത്ര പെട്ടെന്ന് പൊളിയാൻ സാധിച്ചത്. പിന്നെ ഇത്ര പെട്ടെന്ന് അവർ ഒന്നാവാൻ കഴിഞ്ഞതൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ദൈവമില്ല, ദൈവത്തിന് വിശ്വാസമില്ലെന്ന് പ്രിയാമണി പറയരുത്. നോക്ക്, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, എന്തായാലും മറ്റന്നാൾ അവർ അടിച്ചു പൊളിച്ച് ട്രിപ്പൊക്കെ പോയിട്ട് വരട്ടെ, നല്ലൊരു ജീവിതം അവർ തുടങ്ങട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം ഹാ എന്നൊക്കെ പറയാണ്. പ്രിയാമണി അങ്ങനെ പുറത്തെ അകത്തേക്ക് പോകുന്നുണ്ട്. മാഷും അവിടെ ഇരിക്കുകയാണ്. പാവം പ്രിയാമണി, വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാ പ്രിയാമണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിന്നീട് കാണിക്കണം നമ്മുടെ സ്വപ്നവല്ലിനെയാട്ടോ. സ്വപ്നവല്ലി വേഗം തന്നെ മഞ്ജിമയുടെ റൂമിലേക്ക് പോവാണ്. എടി മഞ്ജിമേ, നിന്നെ നിനക്ക് എന്നെ അടുക്കളയിൽ നിന്ന് സഹായിച്ചുകൂടെടി? അതെ എനിക്ക് വയ്യ, അമ്മക്കിപ്പൊ അടുക്കള പണി മാത്രം ചെയ്താ പോരെ, രണ്ടു മാസം കൂടി കഴിയുമ്പോഴേ അമ്മക്ക് എന്തൊക്കെ പണിയാ ഉള്ളത്. വേറെ എന്ത് പണിയുള്ളതാ നീ ഉദ്ദേശിച്ചത്? അല്ല, ഇഷിതക്ക് ഇഷിതനെ ഗർഭ ശുശ്രൂഷ, ഇഷിതയുടെ പ്രസവം എടുക്കല്, അങ്ങനെ കുറെ പണിയില്ലേ, അത് നീ അങ്ങ് തീരുമാനിച്ചാ മതി മതിയോ? അമ്മേ അവർ ഈ ട്രിപ്പ് പോണത് അതിനു വേണ്ടി തന്നെയാണ് എന്ന് പറയുമ്പോ, ട്രിപ്പ് പോണത് കുഞ്ഞിനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? അതിന് ഈ റൂമിലിരുന്നാ പോരെ? എന്റെ അമ്മയെ, അമ്മക്ക് മനസ്സിലായില്ല കാര്യം. ഈ റൂമിലാണെങ്കിലേ അവർ പഴയ പോലെ തന്നെ വീണ്ടും പ്രിയാമണിനെ പറ്റിച്ചാലോ? പ്രിയാമണിയുടെ കാന ബുദ്ധി ഇതിന് പിറകിലെ. ഇതാകുമ്പോഴേക്കും രണ്ടുപേരും സ്വസ്ഥമായിട്ടല്ലേ, അവർക്ക് ജോലി ഭാരവും ഇല്ല. അതുകൊണ്ട് അവർ അവിടെ അടിച്ചു പൊളിച്ച് തിരിച്ചു വരുമ്പോ അമ്മക്ക് അതിന്റെ റിസൾട്ട് അറിയാം. രണ്ടു മാസം കഴിയുമ്പോഴേ ഇഷിത ഗർഭിണിയാവും. അതോടുകൂടി തന്നെ അമ്മക്ക് അമ്മയുടെ മോനുള്ള സ്വാതന്ത്ര്യവും പോകും. എടി, കുഞ്ഞിനെ തരണത് ദൈവങ്ങളാണ്. ഒരു കുഞ്ഞെ കിട്ടാന്ന് വെച്ചാൽ ഭാഗ്യം ചെയ്യണം. പിന്നെ ഇഷിത പ്രസവിച്ചാലും കുഞ്ഞ് മഹേഷിനെ അല്ലേ. പിന്നെ നീ പറഞ്ഞ പ്രസവ ശുശ്രൂഷയൊക്കെയാ, അതൊക്കെ പ്രിയാമണി നോക്കും. കാരണം പ്രിയാമണിയാണല്ലോ ഇഷിതയുടെ പ്രസവവും കാര്യങ്ങളും നോക്കേണ്ടത്. അവൾക്ക് അങ്ങ് നല്ല തന്റെ ഇടവും ആരോഗ്യവും ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് വേറൊരാളുടെ സഹായവും ഇല്ലാതെ തന്നെ അവൾ അതൊക്കെ ചെയ്തോളും. എന്റെ അമ്മേ, അമ്മക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇഷിത എങ്ങനെ പ്രസവത്തിനെ പ്രസവിച്ചു കഴിഞ്ഞാലേ, ഗർഭിണിയായാലോ പ്രസവം കഴിഞ്ഞാലോ ഒക്കെ മഹേഷ് പിന്നീട് കമ്പനി തിരിച്ചു വരുമ്പോ ഒരിക്കലും നൂറ്റൊന്നിലേക്ക് കയറില്ല, നൂറിലേക്ക് തിരിയൂ. പതുക്കെ പതുക്കെ ഭാര്യയുടെ അടുത്തേക്ക് തന്നെ നിൽക്കും. അമ്മേ, ഒരു കുഞ്ഞെ, ഒരു പെണ്ണെ ഒരു അമ്മയാകുമ്പോഴാണ് ഭർത്താവ് അവൾ പൂർണ്ണമായിട്ട് അടിമയാവണത്. അമ്മക്കത് അറിയാലോ അല്ലേ? ഈശ്വര, അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ വരാൻ പോലും പറ്റില്ലല്ലോ. എൻ്റെ അച്ഛനും അമ്മേനെയും കാണാൻ പോലും എനിക്ക് പറ്റാതെ ആവോ എൻ്റെ ഭഗവാനേ എന്നൊക്കെ നമ്മുടെ മഞ്ജിമ അങ്ങനെ പറയുമ്പോ സ്വപ്നയുടെ മനസ്സൊന്ന് ആടുന്നുണ്ട് കേട്ടോ. മഞ്ജിമക്ക് അത് മനസ്സിലായി. ആ എന്തായാലും എനിക്ക് നിന്റെ അച്ഛനമ്മനെ കാണാനൊക്കെ ഇവിടെ വരാൻ പറ്റുമോ ആവോ എന്നൊക്കെ പറയാണ്. സ്വപ്നയുടെ ആകെ മനസ്സൊക്കെ ഇങ്ങനെ കലങ്ങിയിട്ട് സ്വപ്നവല്ലി കുറച്ച് ദേഷ്യത്തിൽ തന്നെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ മാധവിനെയാണ്. മാധവ് ലയയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മനസ്സിന് വരുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്ക് പിടിച്ചോണ്ടിരുന്നോ? ദേ കേട്ടില്ലേ ഇഷിതയുടെ പുതിയ വിശേഷം? ഉം എന്താ അമ്മേ എന്ന് മാധവ് ചോദിക്കുമ്പോ, അതെ ഇഷിതയും മഹേഷും കൂടി ടൂ ടൂറ് പോകാൻ പോവാ, ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെ, മറ്റന്നാളാ പ്ലാൻ ചെയ്തിരിക്കണത് എന്ന് പറയാണ്. ആ അമ്മക്കാരെന്ന സംശയം അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കണതെന്ന്. ഇപ്പൊ എന്തായി, അവർ ട്രിപ്പ് പോകാൻ പോവാ. ആ എന്താന്ന് എനിക്കറിയില്ല, എന്തായാലും അവർ ട്രിപ്പൊക്കെ പോകാൻ പോവാ. അമ്മേ അവരെവിടെയെങ്കിലും പോട്ടെ, അമ്മക്കിപ്പൊ എന്താ എന്ന് മാധവ് ചോദിക്കാണ്. എനിക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. മനസ്സിന് പോയി കഴിയുമ്പോഴേക്കും ലയ പറയുന്നുണ്ട്, ഹാ നിങ്ങക്ക് സമാധാനമായല്ലോ, നിങ്ങളുടെ മനസ്സ് നന്നായിട്ട് പിടയ്ക്കുന്നില്ലേ ഇഷിത ട്രിപ്പ് പോകാൻ പോണെന്ന് കേട്ടപ്പോഴേക്കും. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലിരിപ്പ്, നിങ്ങളുടെ മനസ്സ് ഇപ്പൊ വല്ലാതെ പിടയ്ക്കുന്നുണ്ട്, അവള് മഹേഷിന്റെ സ്വന്തം ആവൂന്ന് അറിഞ്ഞിട്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലയം അവിടുന്ന് പൊട്ടിത്തെറിച്ച് പോവാട്ടോ. മാധവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. മാധവ് അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. ഇനി റൂമിൽ നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. മാധവിന്റെ അതുപോലെ തന്നെ ഇഷിതയുടെ വിവാഹത്തിന് നിശ്ചയ നിശ്ചയവും കഴിഞ്ഞ് വിവാഹത്തിന് താലികെട്ടും കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന പോകുന്ന സമയത്താണ് എന്റെ മാധവും ഇഷിതയും തമ്മിൽ രണ്ടും രണ്ടായത്. രണ്ടുപേരും രണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ആർക്കും അറിയാത്ത പരമരഹസ്യം എനിക്ക് മാത്രം അറിയുള്ളൂ. അവരുടെ ബന്ധം വേർപെടുത്താൻ വേണ്ടി ഞാൻ ആ കടും കൈ ചെയ്ത കാര്യം വേറെ ആർക്കും ഇവിടെ അറിയില്ല എന്നൊക്കെ വിജ പറയാണ് മനസ്സിനെ. അതിനുശേഷം എന്തായാലും അവളിപ്പോ ട്രിപ്പ് പോകാൻ പോവാ. ട്രിപ്പ് പോകുന്ന അവൾ തിരിച്ചു വരുമ്പോ ഉദരത്തിൽ ഒരു കുഞ്ഞായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അതെന്തായാലും നടക്കാൻ പാടില്ല, അവരുടെ ട്രിപ്പ് നടക്കാൻ പാടില്ല. എന്റെ ലയമോളെ ആദ്യം പ്രഗ്നന്റ് ആവണം, അതിനുശേഷം മാത്രം ഇഷിത പ്രഗ്നന്റ് ആയാൽ മതി എന്ന് മനസ്സിന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഇഷിതയുടെ കുഞ്ഞ് ഉണ്ടാവാതിരിക്കാനുള്ള കാരണം എന്തൊക്കെയോ പരിപാടി ചെയ്തത് മനസ്സിന് തന്നെയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം മനസ്സിന് ഫോൺ എടുത്തിട്ട് ആരെയോ വിളിക്കുകയാണ്. വേറെ ആരെയല്ല, ആകാശിനെയാട്ടോ. ആകാശ് ഫോൺ എടുക്കുന്നുണ്ട്. ആകാശിനോട് പറയണ്ട, അതെ പുതിയ വിശേഷം അറിഞ്ഞോ, ഇഷിതയും മഹേഷും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോവാ ഒരു അഞ്ചു ദിവസത്തേക്ക്. ഓ അതെയോ? അതെ, എനിക്കത് കേട്ട് ഒരു സമാധാനമില്ല, ഇപ്പൊ എനിക്കുമില്ല എന്ന് ആകാശ് പറയാണ്. ഇത് മുടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ആകാശേ എന്ന് മനസ്സിൽ ചോദിക്കുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാട്ടോ. അതിനുശേഷം മനസ്സിനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആകാശ് മഹേഷിന്റെ ഹെഡ് ഓഫീസിൽ വിളിച്ചിട്ടാണെങ്കിലും ലീവ് അങ്ങോട്ട് ക്യാൻസൽ ആക്കിക്കോളും, എന്തായാലും അവിടെ ട്രിപ്പ് മുടങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിനിങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിന്നീട് കാണിക്കണ നമ്മുടെ സ്വപ്നവലിനെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയാമണിനെയാണ്. രണ്ടുപേരും പുറത്തിറങ്ങുമ്പോൾ പരസ്പരം കാണുന്നുണ്ട് കേട്ടോ. പ്രിയാമണി പറയണ്ട, സ്വപ്നവല്ലി പ്ലാനിങ് ഒന്നും നടന്നില്ലല്ലേ? പ്ലാനിങ്ങോ? എന്ത് പ്ലാനിങ്? അല്ല, ഇഷിതേനെയും മഹേഷിനെ ടൂറ് പോവിടാതിരിക്കാൻ ഒരുപാട് പ്ലാൻ ചെയ്തില്ലേ, എല്ലാം വെറുതെ ആയി പോയല്ലേ? ഓ അപ്പൊ മോള് ഓരോരോ കാര്യങ്ങൾ നിന്നിട്ട് അപ്പപ്പ വന്ന് പറയുന്നുണ്ടല്ലേ? അതെ, എന്റെ മോള് വന്ന് പറഞ്ഞേന്നല്ല, കാര്യങ്ങളൊക്കെ അപ്പപ്പ പറയാൻ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു മനുഷ്യനുണ്ട്, വേറെ ആരല്ല, സ്വപ്നവല്ലിയുടെ ഭർത്താവ്. സ്വപ്നയുടെ ഭർത്താവ് തന്നെയാ കാര്യങ്ങളൊക്കെ ഞങ്ങടുത്ത് വന്ന് പറയാറ്. എന്തായാലും ഈ പ്രാവശ്യം അവർ ടൂറ് പോയിരിക്കും, അവർ അടിച്ചു പൊളിച്ച് പോയിരിക്കും എന്ന് പറയാണ് സ്വപ്നവല്ലി പറയുന്നുണ്ട്. എന്ന് ആര് പറഞ്ഞു?
ട്രിപ്പ് പോവാൻ ഒരു ദിവസം കൂടി ബാക്കിയില്ലേ? ആ ദിവസം കൊണ്ട് അവർ ട്രിപ്പ് മുടങ്ങിയിരിക്കും. അവർ ട്രിപ്പ് പോവാൻ പോകുന്നില്ല. ഇത് ഞാനാ പറഞ്ഞത് സ്വപ്നവല്ലി, പ്രിയാമണി നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടുന്ന് പോവാണ്. പ്രിയാമണി മനസ്സിൽ വിചാരിക്കാണ്, ഹോ അസൂയ, എന്തൊരു അസൂയ, മുഴുത്ത അസൂയ എന്നൊക്കെ വിചാരിച്ച പ്രിയാമണിയും അവിടെ ഇരിക്കാട്ടോ. പിന്നീട് കാണിക്കണത് അഷിതേനെയാണ്. റൂമിലേക്ക് വരുമ്പോഴേക്കും അവിടെ നമ്മുടെ മഹേശ്വരൻ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. മഹേശ്വരൻ അഷിത പറയണ്ടേ, അതെ ഈശ്വരേട്ടനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഉം എന്താ? എന്റെ ചില സംശയങ്ങളാണ്. കൊള്ളാലോ, ലയയുടെ സംശയരോഗം നിനക്ക് പിടിപെട്ടോ? ആ അങ്ങനത്തെ സംശയങ്ങളല്ല, ഞാനേ മഹേശ്വരേട്ടനോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരേട്ടൻ അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോ അത് കേട്ട് ഈശ്വര ആകെ ഞെട്ടുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അത്ര പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരുമ്പോ പ്രിയാമണി മാഷും ഇഷിതനെ ചേർത്ത് പിടിക്കണ്ടേ, ഇത് നല്ലൊരു ജീവിതത്തിന്റെ തുടക്കം മോളെ എന്നൊക്കെ പറയാട്ടോ. ഇഷിത മഹേഷിന്റെ അടുത്തിരിക്കുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, ഹോ ഇനി നാളെ അവിടെ പോയിക്കഴിഞ്ഞാ വെറും തണുപ്പ് കൊണ്ടിട്ട് തിരിച്ചു വരേണ്ടി വരുമോ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കുമ്പോ ഇഷിത പറയണ്ടേ, ഏ ചൂട് കൊള്ളാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാം, സത്യമായിട്ടും ഉണ്ടാക്കി തരോ? ഉം ഉണ്ടാക്കി തരാന്നേ എന്ന് ഇഷിത നാണത്തോടെ പറയുമ്പോ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. ശേഷം നമ്മുടെ രഞ്ജിതയാണെങ്കിൽ മഞ്ജുമനെ വിളിച്ച് പറയണ്ട്, ഒരിക്കലും മഹേഷും ഇഷിതയും ഒന്നാവരുത്, മഹേഷിന് രണ്ട് മക്കൾ മതി, മൂന്നാമതൊരു കുഞ്ഞ് ഇനി വേണ്ട എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.